Friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മധുരക്കിഴങ്ങ് അഥവാ കപ്പക്കിഴങ്ങ് വഴറ്റിയതാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമുക്ക് കപ്പക്കിഴങ്ങ് വഴറ്റിയത് ഉണ്ടാക്കാനായിട്ട് ഞാൻ തന്നെ കപ്പക്കിഴങ്ങ് ഇതേപോലെയാണ് നമ്മൾ ചീനി കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് ഒന്ന് ഉപ്പിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ച് ഊറ്റിയെടുക്കാം. നമുക്ക് കപ്പക്കിഴങ്ങ് വഴറ്റിയത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ഞാൻ ഒരു ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കും. അതൊന്ന് നല്ലതുപോലെ അങ്ങ് വഴറ്റി അതിലേക്ക് തന്നെ ഞാൻ ഒരു ഇരുപത് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചെറിയ ഉള്ളി മാത്രമേ ഉള്ളെങ്കിൽ അതായാലും അത് മാത്രമായിട്ട് മതി. അതല്ല സവാള മാത്രമേ ഉള്ളെങ്കിൽ അതായാലും മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ ഉപ്പിന് ലേശം, ഉള്ളിക്ക് നമുക്ക് ലേശം ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കപ്പക്കിഴങ്ങ് ഉപ്പിട്ടാണ് വേവിച്ചത്, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർ പൊടികൾ ചേർക്കണം. അതിനായിട്ട് ഞാൻ എരിവുള്ള മുളക് പൊടി ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇതിനെ മസാലയൊക്കെ ഇതിനകത്തോട്ടൊന്ന് പിടിച്ചതിന് ശേഷം ഒന്ന് വേ നല്ലതുപോലെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ രണ്ട് ഒരു ചെറിയ സ്പൂണ് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, അതായത് ഉണക്കമുളക് പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് മധുരക്കിഴങ്ങെന്ന് പറയും കേട്ടോ. നമ്മളിവിടെയൊക്കെ കപ്പക്കിഴങ്ങെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ കപ്പക്കിഴങ്ങെന്ന് പറയുന്നത്. ചില നാട്ടിൽ കപ്പക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ മരച്ചീനിയാണ്. ഇത് മധുരക്കിഴങ്ങാണ്. മരച്ചീനി വെച്ചിട്ടും നമുക്കിതേപോലെ തന്നെ തയ്യാറാക്കാം. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. മീൻകറി ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ചിക്കൻ കറിയാണ് മീൻ കറിയാണെങ്കിലും ഒക്കെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് പറ്റും. വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് വെണ്ടയ്ക്ക കറിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്ക വഴറ്റി വെച്ചതൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.